ഒക്ടോബർ 10 കാരുണ്യ മാതാവ്. 1492 ഒക്ടോബർ 10 ഗിൽഗാഗിയോയിൽ ചീസ്നട്ട് ശേഖരിച്ചിരുന്ന രണ്ട് കർഷക സ്ത്രീകളിൽ ഒരു സ്ത്രീ രാജകീയ പ്രൗഢിയോടുകൂടി കാണുകയും പിന്നീട് ആ സ്ത്രീ പരിശുദ്ധ കന്യകാമാതാവായി മാറുകയും ചെയ്തു എന്നവർ പറഞ്ഞു. പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും അവധി ദിവസങ്ങളിൽ പവിത്രമായി സൂക്ഷിക്കുവാനും പാപികളെ മാനസാന്തരപ്പെടുത്തുവാനുമാണ് അവൾ പ്രത്യക്ഷപ്പെട്ടത്. ആ സ്ഥലത്ത് ഒരു കപ്പേള സ്ഥാപിക്കുകയും പിന്നീട് അവിടെ ഒരു പള്ളി ഉയർത്തുകയും ചെയ്തു. നിരവധി തീർത്ഥാടകർ വന്നു പോന്നു. ഈ ദർശനത്തെ ഓർമ്മപ്പെടുത്തുവാനാണ് ഒക്ടോബർ 10 ഈ ദേവാലയത്തിൽ തിരുനാൾ ആഘോഷിക്കുന്നത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.